ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ച് ശാല എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റിനെ കൂടി ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് വട്ടത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങയെണ്ണ ചെയ്താൽ കുറച്ചുകൂടി നല്ലത്. ഇത് തേങ്ങയെണ്ണ ഇല്ലാത്തവർ മറ്റേ എണ്ണമെങ്കിലും ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉണ്ടെങ്കിൽ തേങ്ങയെണ്ണ ചെയ്യാനാണ് കുറച്ചുകൂടി കൊള്ളാം. നമുക്ക് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിവിടെ ഇരുന്ന് വേവിട്ട് നമുക്കിനി അടുത്തതിലോട്ട് നോക്കാം. നിങ്ങൾക്ക് എത്ര മുട്ടയാണ് ആവശ്യമുള്ളത് അത് കണക്കാക്കി എടുത്താൽ മതി. ഞാനിതിൽ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളിയാണ്, അത് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. സ്പൂൺ കൊണ്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. വേറൊരു കാര്യം പറയാൻ വിട്ടു പോയിട്ടുണ്ട്. ഇതിലേക്ക് ശകലം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ് വെന്തിട്ടുണ്ട്. ഇനി ഈ ക്യാരറ്റിനെയെല്ലാം നമ്മൾ ഒന്ന് ഈ പാനിൽ നിരത്തി വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മുട്ടയെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ടയെല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കൊച്ചു കുട്ടിയൊക്കെ കൊടുക്കുമ്പോൾ ശകലം കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇങ്ങനെ ഇരുന്ന് വേവിട്ട് ഒരു പാകം വെന്തതിന് ശേഷം നമുക്കിനി അതിനെ മറിച്ചിട്ട് കൊടുക്കാം. സ്റ്റവ് സിമ്മിലാക്കി വെച്ച് തന്നെ വേവിച്ചെടുക്കണം. ഇതാ ഒരു പാകം വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങ് എടുക്കാം. ഇതിനി മറിച്ചിട്ട് കൊടുക്കണമെങ്കിൽ എടുക്കാം. ഞാനിത് മറിച്ചിട്ട് കൊടുത്താണ് എടുക്കാൻ പോണത്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് ചട്ടുകം കൊണ്ട് മറിച്ചിടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിലോട്ട് പതുക്കെ ചരിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം മറിച്ചിട്ട് കൊടുത്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിത് ചെയ്യും പോലെ ഇങ്ങനെ പതുക്കെ ഒന്ന് എടുത്ത് മറിച്ചിട്ട് കൊടുത്താൽ മതി. പത്ത് സെക്കൻഡ് മാത്രം ഇട്ടാൽ മാത്രം മതി. ഇനി ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ഒരു ഓംപ്ലേറ്റാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.